Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്ക് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തെല്ലാം എനർജീസ് ആണുള്ളത് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ്. ഫസ്റ്റ് കാർഡ് വന്നിട്ട് കിങ് ഓഫ് സ്വോർഡ്സിൻ്റെ എനർജിയാണ്. ഓക്കെ, അപ്പോൾ നെഗറ്റീവ് വായിക്കുന്നത് കൊണ്ട് കാണാൻ തോന്നുന്നില്ല എന്ന് പറഞ്ഞ ആളുകളോടാണ്. ഒരു ടവർ കാർഡ് കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു ഡബിൾ കാർഡൊക്കെ ഫസ്റ്റ് വരുമ്പോൾ എന്താണ് പറയേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് കിങ് ഓഫ് സ്വോർഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് കടന്നു പോകുന്നൊരു സാഹചര്യത്തിൽ നമ്മൾ മുൻപായിരുന്നെങ്കിൽ വളരെ ഇമോഷണലായിട്ട് തീരുമാനം എടുക്കുമായിരുന്ന ഒരു സാഹചര്യം ഇന്ന് നമ്മളെ ഇമോഷൻസിനെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മുടെ തലച്ചോറ് കൊണ്ട് തീരുമാനങ്ങൾ എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് തീർത്തും ഇമോഷണലി കണക്റ്റഡ് അല്ലാതെ ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ആളുകളോട് എന്താണ് ഇമോഷണലി അല്ല, ഒട്ടും ഇമോഷണൽ കണക്ഷൻ വെക്കാതെ നമ്മൾ അവരോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ് കിങ് ഓഫ് സ്വോർഡ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്കിന്ന് ഭയങ്കര കാര്യങ്ങൾ വളരെ ഷാർപ്പെൻഡിൽ കാണാൻ പറ്റും, വളരെ കൃത്യമായിട്ട് കൃത്യതയോടുകൂടി കാണാൻ പറ്റും. ഷാർപ്പ് മൈൻഡഡ് ആയിരിക്കും, വളരെ എന്താണ് കുറുക്കി കൊള്ളുന്ന ഉത്തരങ്ങൾ പറയുക, അതുപോലെ കാര്യങ്ങൾക്ക് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ളൊരു ഉത്തരത്തിലേക്ക് കൊണ്ടെത്തിക്കുക, അങ്ങനെയൊക്കെയുള്ള കഴിവുള്ളൊരു ദിവസമായിരിക്കും. പക്ഷേ കിങ് ഓഫ് സ്വോർഡ് എന്ന് പറയുന്നത് വഴക്കുണ്ടാക്കാൻ ഭയങ്കര ടെൻഡൻസി ഉള്ളൊരു കാർഡും കൂടിയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് ഇറിറ്റേറ്റഡ് ആയിരിക്കും, ഇന്ന് മൂഡ് സ്വിങ്സ് പോലെ വരാനൊക്കെ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് പെട്ടെന്ന് കൺട്രോൾ നഷ്ടപ്പെടും. ചിലപ്പോൾ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നിങ്ങൾ വിചാരിക്കുന്നത് ഇങ്ങനെയൊന്നുമല്ല, വെൽ ബിഹേവ്ഡ് ആയിട്ടിരിക്കണം എന്നായിരിക്കും വിചാരിക്കുന്നത്. പക്ഷേ പെട്ടെന്ന് മൂഡ് സ്വിങ്സ് വരിക, അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾ പൊട്ടിത്തെറിക്കാനൊക്കെ സാധ്യതയുള്ളൊരു എനർജിയാണ് കിങ് ഓഫ് സ്വോർഡ്സിൻ്റെ എനർജി എന്ന് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്നതായിരിക്കാം നിങ്ങളോട് ചെയ്യുന്നതും ആകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ കിങ് ഓഫ് സ്വോർഡ്സിൻ്റെ എനർജി ഉണ്ട്, നമുക്ക് കൺട്രോൾ ചെയ്താൽ കടന്നു പോകുന്ന ഇഷ്യൂസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് സൂക്ഷിക്കണം. കിങ് ഓഫ് സ്വോർഡ്സിൻ്റെ എനർജി ഉണ്ട്. Okay, second card 7 of Cups ആണ്. Third the Chariot, 4 of Pentacles, 6 of Pentacles, Two of Pentacles, Magician, Sun, Three of Cups and Three of Wands ആണ് വന്നിട്ട് ഉള്ളത്. ബോട്ടം വന്നിരിക്കുന്നത് ടു ഓഫ് വാൺസ് ആണ്, ടു ഓഫ് വാൺസ്. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു തീരുമാനം എടുക്കേണ്ടുന്ന ദിവസമായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നിങ്ങളതിൻ്റെ വരുംവരായികളെക്കുറിച്ച് കൃത്യമായി അന്വേഷിക്കുക, കൃത്യമായിട്ട് അതിൻ്റെ എല്ലാ തലങ്ങളെക്കുറിച്ചും ആലോചിക്കുക. എന്നിട്ട് വേണോ വേണ്ടതെന്നൊരു കൃത്യം തീരുമാനം എടുത്തതിന് ശേഷം മുന്നോട്ട് പോകുന്നതാണ് ടു ഓഫ് വാണ്ട് എന്ന് പറഞ്ഞ ബോട്ടം ഡെക്ക് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ബേസിസിലാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. കിങ് ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓപ്ഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഒന്നിലധികം കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ രണ്ട് പക്ഷം നിൽക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളിന്ന് ഒരു പക്ഷത്ത് നിൽക്കാതെ കട്ട് ആൻഡ് ഡ്രൈവായിട്ട് ഒറ്റ പക്ഷം, അത് നിഷ്പക്ഷമായിട്ട് നിൽക്കുക, അൺബയസ്ഡ് ആയിട്ട് നിൽക്കുക, ആർക്കും ഫേവറബിളായിട്ട് നിൽക്കരുത്, ആരോടും പക്ഷം ചേർന്ന് നിൽക്കരുത്, ക്ലാരിറ്റിയോട് കൂടി സംസാരിക്കുക. അങ്ങനെയൊക്കെ നടക്കാനാണ് ഇന്നത്തെ ദിവസം നമുക്കുള്ള ഗൈഡൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമുക്കത് മുൻകൂട്ടി അറിയാവുന്നത് കൊണ്ട് കിങ് ഓഫ് സോഡൊക്കെ മൈനർ അർക്കാന കാർഡ്സ് ആണ്, നമ്മൾ വിചാരിച്ചാൽ ചേഞ്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആ രീതിയിൽ അതിനെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് കാർഡ് പറയുന്നത്. അടുത്ത സെവൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ മൾട്ടിപ്പിൾ പ്രയോറിറ്റി വീണ്ടും വരുന്നത് മൾട്ടിപ്പിൾ പ്രയോറിറ്റിയെക്കുറിച്ചാണ്. കൂടുതൽ പ്രയോറിറ്റീസ്, കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ്, കൂടുതൽ ചോയ്സസ് ഒക്കെ ഉണ്ട്. ഒന്നിലധികം കാര്യങ്ങൾ ചെയ്യേണ്ടി വരിക, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ബോധേഡ് ആവുക, അതൊക്കെയാണ് സെവൻ ഓഫ് കപ്സ് പറയുന്നത്. ഒരുതരം ഇല്യൂഷൻ്റ് ആയിരിക്കും. ഇപ്പം നമ്മളൊരു പർച്ചേസിങ്ങിനൊക്കെ പോവുകയാണെങ്കിൽ അത് വേണോ ഇത് വേണോ എന്നുള്ള ആ കൺഫ്യൂഷനിൽ നിൽക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ ഇതിലാദ്യം ഏത് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ, അല്ലെങ്കിൽ നിങ്ങൾ നോർമലി ചെയ്യാറുള്ളതല്ലാത്ത മറ്റു പല കാര്യങ്ങളും കൂടെ ഇന്ന് ചെയ്യാനായിട്ട് സാധ്യതയുള്ളതാണ് സെവൻ ഓഫ് കപ്സിൻ്റെ എനർജി. ഇവിടെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങൾ നിങ്ങൾക്ക് തിരിച്ചു കിട്ടാനൊക്കെ സാധ്യതയുണ്ട്. ഓക്കെ, പിന്നെ നിങ്ങളുടെ ആൻസസ്ട്രൽ പ്രോപ്പർട്ടി ഇല്ലേ, നിങ്ങളുടെ പാരമ്പര്യ സ്വത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങളുടെ തന്നെ വീട് വയ്ക്കുക, അല്ലെങ്കിൽ വീട് വാങ്ങിക്കുക, വീട് പണി നടക്കുമ്പോൾ അതിൻ്റെ എന്തെങ്കിലും ഒരു പുതിയ ഘട്ടം നടക്കുക, അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാര്യം ഇന്ന് വീടുമായി ബന്ധപ്പെട്ട് നടക്കാൻ സാധ്യതയുള്ള പോലുണ്ട്. അതുപോലെ പർച്ചേസിങ് നടക്കാൻ സാധ്യതയുണ്ട്. വാല്യുബിൾ ആയിട്ടുള്ള തിങ്സാണ് കേട്ടോ, വാല്യുബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ പർച്ചേസ് ചെയ്യാനൊക്കെ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ഈ ചിട്ടിയൊക്കെ ഉള്ള ആളുകൾക്ക് ചിലപ്പം ഇന്ന് ദിവസം ചിട്ടിയൊക്കെ അടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ബന്ധങ്ങളിൽ വിള്ളലുള്ള ആളുകൾക്ക് ചേർന്ന് പ്രവർത്തിക്കാനൊക്കെ പറ്റും. ഓക്കെ, അതാണ് സെവൻ ഓഫ് കപ്സ് പറയുന്നത്. നെക്സ്റ്റ് ചാരിയറ്റ് ആണ്. അപ്പോൾ ഒരു യാത്രയുണ്ട്, നിങ്ങളിലേക്ക് ആരോ വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് വരണം, നിങ്ങൾ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച ചില കാര്യങ്ങൾ, ഇനി ഒരിക്കലും ഒരു പക്ഷേ അത് നടക്കില്ല എന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാൻ സാധ്യതയുള്ളതായിട്ടാണ് ചാരിയറ്റ് എനർജി പറയുന്നത്. നെക്സ്റ്റ് ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ ഇന്ന് പണത്തിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന കുറച്ചധികം ആളുകളുണ്ട്. പണം ഇല്ലാത്തതിൻ്റെ പേരിൽ ചില ചില കാര്യങ്ങൾ നിങ്ങൾ വേണ്ടാന്ന് നോക്കുന്നുണ്ട്. നിങ്ങൾ അത്യാവശ്യമുള്ള കാര്യമാണ്, പക്ഷേ നിങ്ങൾക്കത് വാങ്ങിക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം കയ്യിൽ അത്ര പൈസ ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങളതിനെ ഒന്നുകിൽ ബാർഗെയിൻ ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ തൽക്കാലത്തേക്കത് വേണ്ടാന്ന് വെക്കുന്നതാവാം, പിന്നത്തേക്ക് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് പിന്നത്തേക്ക് അത് മാറ്റി വെക്കുന്നതാവാം. പക്ഷേ അതേസമയം നിങ്ങൾ വേറെ വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുമുണ്ട്. വേറെ പണവുമായി ബന്ധപ്പെട്ട് വലിയ വലിയ കാര്യങ്ങൾ നിങ്ങൾ അപ്പുറത്ത് പർച്ചേസിംഗ് ഒക്കെ ചെയ്യുന്നതും കാണാം. കൊച്ചു കൊച്ചു കാര്യങ്ങളിലാണ് പിശുക്കുള്ളത്. മൊത്തത്തിലൊരു പിശുക്കിൻ്റെ ദിവസമാണ് കേട്ടോ ഈ ഫോർ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത്. അതുപോലെ ചില ഓർമ്മകളെയൊക്കെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് അതിലിങ്ങനെ വിഷമിച്ചിരിക്കുന്ന കാണുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ നിന്നൊക്കെ മാറിപ്പോകാവുന്നതേ ഉള്ളൂ, പക്ഷേ അതൊന്നുമില്ല. നിങ്ങളതിൽ തന്നെ ഹോൾഡ് ചെയ്തിട്ട് അതിലിങ്ങനെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ ഒന്ന് ആൾക്കൂട്ടത്തിൽ തനിച്ചിരിക്കാൻ ആഗ്രഹിക്കുക, മറ്റുള്ളവരോട് ഒട്ടും മിങ്കിൾ ചെയ്യാൻ ആഗ്രഹിക്കാതെ ഒരു ഒറ്റപ്പെട്ട പോലെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നൊരു എനർജി ഉണ്ട്. അതായത് ഒരു ഡിപ്രഷൻ മോഡ് പോലെ, ഒരു മൂഡ് സ്വിങ്സ് പോലെയൊക്കെ ഫീൽ ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. Okay, next six of pentacles ആണ്. അപ്പോൾ കുറച്ച് പേർക്ക് ധാരാളം പണം കയ്യിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ നേരത്തെ ചെയ്യാൻ പറ്റാതിരുന്ന കുറേ കാര്യങ്ങൾ നിങ്ങൾ ഇന്നേ ദിവസം ചെയ്യാൻ സാധ്യതയുണ്ട്. നേരത്തെ നിങ്ങൾ ഇങ്ങോട്ട് കിട്ടിക്കൊണ്ടിരുന്ന കുറേ കാര്യങ്ങൾ നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നുണ്ട്. മുൻപ് നിങ്ങൾ കൈ നീട്ടി നിന്നവരാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് അകമഴിഞ്ഞ് മറ്റുള്ളവർക്ക് സഹായം ചെയ്യാനൊക്കെ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ മറ്റുള്ളവർക്ക് ഹെൽപ്പ് ചെയ്യണം. കാരണം ഈ ഹെൽപ്പ് ചെയ്യണം എന്ന് വിചാരിച്ചാൽ ഒന്ന് നമ്മുടെ കയ്യിൽ പണം വേണം. നമ്മളെ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ ഇപ്പോൾ ഫിനാൻഷ്യലാണ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ കയ്യിൽ ഒന്ന് പണം വേണം, ഹെൽപ്പ് ചെയ്യാൻ പണം വേണം. രണ്ട്, ഹെൽപ്പ് ചെയ്യാൻ പണം ഉണ്ടായാൽ പോരാ, അത് കൊടുക്കാനുള്ള മനസ്സ് വേണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഒരേപോലെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ സിക്സ് ഓഫ് പെന്റക്കിൾ വർക്ക് ആവത്തുള്ളൂ. അപ്പം നിങ്ങളെ സംബന്ധിച്ച് ഇന്ന ദിവസം നിങ്ങൾക്ക് മറ്റുള്ളവർക്കും കൂടെ കൊടുക്കാൻ പാകത്തിന് sharing and giving and receiving ആണ്, ഷെയറിങ് ആണ്. അതൊക്കെയാണ് സിക്സ് ഓഫ് പെന്റക്കിൾസ് പറയുന്നത്. പിന്നെ കൊടുക്കുമ്പോൾ അർഹതപ്പെട്ട ആളുകൾക്കാണോ കൊടുക്കുന്നത് എന്ന് ഒന്ന് ചെക്ക് ചെയ്യണം, അതൊരു കാര്യമുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള വളരെ വാല്യുബിൾ ആയിട്ടുള്ള തിങ്സ് നിങ്ങൾ മറ്റുള്ളവർക്ക് കടം കൊടുക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ കടം കൊടുക്കുക, ചിലപ്പോൾ അത് കൊടുക്കുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കണം, തിരിച്ച് കിട്ടുമോ എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങളിന്ന് നിങ്ങളുടെ കയ്യിലുള്ള പണമായാലും വാല്യുബിൾ ആയിട്ടുള്ള തിങ്സും മറ്റുള്ളവർക്ക് പണയം വെക്കാനോ പൈസ കടമായിട്ടൊക്കെ കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇതാണ് സിക്സ് ഓഫ് പെന്റക്കിൾസ് പറയുന്നത്. നെക്സ്റ്റ് ടു ഓഫ് പെന്റക്കിൾസ് ആണ്. അപ്പോൾ വീണ്ടും പ്രയോറിറ്റിയുടെ കാര്യമാണ്. രണ്ട് കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ രണ്ട് ജോബ് ഓഫർ കിട്ടും, അപ്പോൾ അതിൽ ഏത് വേണമെന്നുള്ള കൺഫ്യൂഷൻ ആവും. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാമെന്ന് തീരുമാനിക്കും, പക്ഷേ നെക്സ്റ്റ് മൊമെൻറ്റിൽ നിങ്ങൾക്ക് അത് ചെയ്യണമെന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. അപ്പോൾ മൊത്തത്തിലൊരു കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ് ടു ഓഫ് പെന്റക്കിൾ. അവിടെ മൾട്ടിപ്പിൾ പ്രയോറിറ്റിയെക്കുറിച്ചാണ് പറയുന്നത്. അതായത് ഒന്നിൽ മാത്രമായിട്ട് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല, ഏത് വേണമെന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുന്നതായിട്ടാണ് തോന്നുന്നത്. വേണോ വേണ്ടയോ, മുന്നോട്ട് പോകണോ വേണ്ടയോ, ഡ്രോപ്പ് ചെയ്യണോ വേണ്ടയോ, അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ, അങ്ങനെയുള്ള കൺഫ്യൂഷനിൽ നിൽക്കുന്നതായിട്ട്.
നെക്സ്റ്റ് മജീഷ്യൻ്റെ കാർഡാണ്. അപ്പോൾ മാനിഫെസ്റ്റേഷൻ്റെ വളരെ പ്രയോറിറ്റി ഉള്ളൊരു ദിവസമാണ്. മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ വർക്കാവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ നിങ്ങൾക്ക് ഒന്നാം സമ്മാനങ്ങൾ കിട്ടാൻ, സമ്മാനിതരാകാൻ സാധ്യതയുള്ള ദിവസമാണ് കേട്ടോ. ക്രിയേറ്ററാണ്. അപ്പോൾ നിങ്ങൾക്ക് ചരിത്രം സൃഷ്ടിക്കാൻ പറ്റും ഇന്നത്തെ ദിവസം. നിങ്ങൾ ഇനീഷ്യേറ്റീവ് എടുത്ത് എന്തെങ്കിലും ഒരു കാര്യത്തിന് പോയാൽ അത് പൂർണ്ണമായിട്ടൊന്ന് സക്സസ്ഫുൾ ആവുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് സൺകാർഡാണ്. അപ്പോൾ വളരെ പുതിയൊരു തുടക്കമാണ്. പുതിയ തുടക്കം എന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് പാസ്റ്റിൽ ഒരുപാട് ട്രോമ തന്നിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾ വേണ്ടെന്ന് വെക്കുന്നതും അവിടെ ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നതുമാണ്. വളരെ ഇന്നസെൻ്റ് ആയിട്ട്, അതായത് പാസ്റ്റിൽ നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളും വേദനകളും വിഷമങ്ങളും ഒക്കെ തന്നിട്ടുള്ളതായിരിക്കും. പക്ഷേ അതിനെല്ലാം നിങ്ങൾ പിന്നിൽ വേണ്ടാന്ന് വെച്ചിട്ട് നിങ്ങൾ പുതിയതായിട്ട്, വളരെ പുതിയതായിട്ട്, വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു തുടക്കത്തിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരു പുതിയ തുടക്കം എന്ന് തന്നെയാണ് സൺകാർഡ് പറയുന്നത്. വളരെ പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റും, വളരെ സെൽഫ് സഫീഷ്യൻ്റ് ആയിരിക്കും. വളരെ നിങ്ങൾക്ക് മനസ്സിലെ കുറേ സമയമൊക്കെ നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചിരിക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് മൂഡ് സ്വിങ്സ് വരാനും പെട്ടെന്ന് പെട്ടെന്ന് പോസിറ്റിവിറ്റിയിലേക്ക് പോകാനും നിങ്ങൾക്ക് സാധിക്കും. ഇന്നായിട്ട് എന്ന് എന്തെങ്കിലും ഒരു കാര്യം പുതുതായിട്ട് തുടങ്ങുവാണെങ്കിൽ അതൊരു നല്ല സക്സസ് ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് ത്രീ ഓഫ് കപ്സ് ആണ്. ഒരു സെലിബ്രേഷൻ്റെ കാർഡാണ്. ഫ്രണ്ട്സുമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഗ്യാതറിങ്ങിൽ നിങ്ങൾ ഒത്തുകൂടുന്നുണ്ട്, അവിടെ സെലിബ്രേഷൻ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നു, ഒത്തുചേരുന്നു, സന്തോഷിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു മൂഡ് കാണുന്നുണ്ട്. നെക്സ്റ്റ് വൺ ത്രീ ഓഫ് വാൺസ് ആണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ ഇന്നത്തെ ദിവസം വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു ദിവസമായിരിക്കും. അപ്പോൾ നിങ്ങൾ അതിൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിനെ ഡിറ്റർമിൻ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ട്രഷറാണ്. ട്രഷർ മീൻസ് ധനം കൊണ്ടുവരാൻ വേണ്ടി കപ്പലുകൾ കാത്തു നിൽക്കുന്ന ഒരു രാജാവാണ് ത്രീ ഓഫ് വാണ്ടിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫ്യൂച്ചറിനെ ഇന്നത്തെ ദിവസം ചിലപ്പോൾ ഡിറ്റർമിൻ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം ക്രൂഷ്യലായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാനായിട്ട് സാധ്യതയുണ്ട്. മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ച് വളരെ കണിശമായ ഒരു തീരുമാനം, അല്ലെങ്കിൽ എങ്ങനെ പോകും എന്നുള്ളൊരു ചോദ്യത്തിനുള്ള ഒരു ഉത്തരത്തിലേക്കാണ് നിങ്ങൾ ഇന്നത്തെ ദിവസം നോക്കി നിൽക്കുന്നതായിട്ട് കാണുന്നത്. വളരെ പ്രതീക്ഷയോടുകൂടി നിങ്ങൾ നോക്കി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെയുള്ളവർക്ക് വളരെ പ്രതീക്ഷ കിട്ടാൻ സാധ്യതയുണ്ട്. ത്രീ ഓഫ് വാണ്ടാണ്. ഇത് വിദേശത്തൊക്കെ ഉള്ള ആളുകൾക്കാണ് കൂടുതൽ റെസൊണേറ്റ് ആവുക. കാരണം ഇത് വിദേശത്തേക്ക് നോക്കി നിൽക്കുന്ന ഒരു കാർഡാണ്. അതായത് വിദേശത്തേക്ക് മറ്റ് ജോലികൾക്കോ മറ്റോ പോകാനായിരിക്കാം, പഠിക്കാൻ പോകാനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനമെടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നാണ് അവിടെ നിങ്ങൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇതാണ് ത്രീ ഓഫ് വാൺസിൻ്റെ എനർജി പറയുന്നത്. ടു ഓഫ് വാൺസ് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. ഇത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കുറേ ആളുകളെ ആരെയൊക്കെയോ നിങ്ങൾ സെർച്ച് ചെയ്യുന്നുണ്ടാവും, ചേസ് ചെയ്യുന്നുണ്ടാവും. അവർ വരുന്നതും പോകുന്നതും നോക്കിയിരിക്കുക, അവരുടെ അപ്ഡേഷൻസ് നോക്കുക, അവരുടെ സ്റ്റേറ്റസ് നോക്കുക, ഇതൊക്കെ ഇന്ന് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇത്രയാണ് ജനറൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. ഓക്കെ, ഏഞ്ചൽസ് ഗൈഡൻസ് എന്താ നോക്കാം. ഏഞ്ചൽസിന് എന്ത് ഗൈഡൻസ് ആണ് തരാനുള്ളത് നോക്കാം. ഏഞ്ചൽസിന്റെ ഗൈഡൻസ്, ഏഞ്ചൽസിന്റെ ഗൈഡൻസ്. ഫസ്റ്റ് ചോദ്യം മനസ്സിൽ വിചാരിച്ചു കേട്ടോ. ഫസ്റ്റ് വന്നേക്കുന്നത് എ ഇയർ ഫ്രം now ആണ്. ഇത് കഴിഞ്ഞ ദിവസം നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഒരു വർഷം എന്നാണ് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചൊരു കാര്യം ഒരു വർഷം കൊണ്ടാണ് ഒരു യൂണിവേഴ്സിന്റെ അല്ലെങ്കിൽ ദൈവാധീനത്തോടു കൂടി ആ കാര്യം നടക്കാൻ ഏകദേശം ഒരു വർഷം കൂടി സമയമെടുക്കും, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അത് നിങ്ങളിലേക്ക് വരണമെങ്കിൽ. നെക്സ്റ്റ് മെഡിറ്റേഷൻ ബ്രിങ്സ് ആൻസേഴ്സ് എന്നാണ്. നിങ്ങൾ ഇൻഡ്യൂഷൻ വർക്ക് ചെയ്യണമെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് വരാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ ഒരു ധാരണ കിട്ടുമെന്നാണ് പറയുന്നത്. Then don't stop, give up ചെയ്യരുത്, മുന്നോട്ട് പോകാനാണ് പറയുന്നത്. Then last കടന്ന് if you believe എന്നാണ്. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ നിർത്തണ്ട, മുന്നോട്ട് പോകൂ, നിങ്ങൾക്കുള്ളത് നിങ്ങളുടെ വഴിയിൽ തന്നെയുണ്ട്. പിന്നെ എന്തോ ഒരു കാര്യം ഒരു വർഷം കൊണ്ടേ സംഭവിക്കാൻ സാധ്യതയുള്ളൂ. നിങ്ങൾ എത്ര ധൃതി വെച്ചിട്ടും ബഹളം വെച്ചിട്ടും ഒന്നും കാര്യമില്ല. എല്ലാത്തിനും അതിന്റെ ഒരു ഡിവൈൻ ടൈമുണ്ട്. ആ സമയത്ത് മാത്രമേ അത് നിങ്ങളിലേക്ക് വരുള്ളൂ. ഓക്കെ, then എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ് നോക്കാം. ഗൈഡൻസ് ഫോർ ലവേഴ്സ്, എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ്? ലവേഴ്സിന് എന്ത് ഗൈഡൻസ് ആണ് ഇന്ന് കിട്ടുന്നത്? First, calling in your soulmate. ഒന്നും പറയാനില്ല, നിങ്ങളുടെ സോൾമേറ്റ് തന്നെയാണ് നിങ്ങളിന്ന് സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ആൾ. അയാൾ എന്തൊക്കെയോ പാഠങ്ങൾ നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇയാളെക്കുറിച്ചുള്ള ഓർമ്മകളിൽ നിങ്ങളിങ്ങനെ ഉരുകി ഉരുകിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുമിച്ച് ചേരണമെന്ന ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അഫർമേഷൻസും വിഷ്വലൈസേഷനും മാനിഫെസ്റ്റേഷൻസും പ്രേയേഴ്സും ഒക്കെ ആവശ്യമാണെന്നാണ് പറയുന്നത് കേട്ടോ. നെക്സ്റ്റ് സെപ്പറേഷനാണ്. ഇവിടെ ഒരു സെപ്പറേഷൻ ഫേസ്, ഇത് ഡിവൈനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു സെപ്പറേഷൻ ഫേസാണ് ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നത്. അത് നിങ്ങൾ അനുഭവിച്ച് തന്നെ പറ്റത്തുള്ളൂ. നെക്സ്റ്റ് റിലീസ് your X. അതായത് നിങ്ങളുടെ പാസ്റ്റിലത്തെ കുറേ ട്രോമാസ്, കുറേ നെഗറ്റീവ് എനർജീസ് ഒക്കെ നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെ സ്റ്റാഗ്നൻ്റ് ആയിട്ട് കിടപ്പുണ്ട്, കെട്ടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം നിങ്ങൾ റിലീസ് ചെയ്യുക. എന്നാൽ മാത്രമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് നല്ല നല്ല പുതിയ പുതിയ ഊർജ്ജങ്ങൾക്ക് കടന്നു വരാനായിട്ട് പറ്റുള്ളൂ. ജീവിതം അല്ലെങ്കിൽ ഈ പഴയ നെഗറ്റിവിറ്റിയിൽ ഇങ്ങനെ സ്റ്റക്കായി കിടക്കും, മുന്നോട്ടൊരു ഗ്രോത്തും ഉണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ആ എനർജീസിനെ എല്ലാം ക്ലിയർ ചെയ്യുക. കുറേ ട്രോമാസ് കാണും, കുറേ വേദനകൾ കാണും, കുറേ ആർഗ്യുമെൻറ്റ്സ് കാണും, ഉണങ്ങാത്ത മുറിവുകൾ കാണും, പിന്നെ പ്രായശ്ചിത്തം ചെയ്യേണ്ട കാര്യങ്ങളുണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ, കുറ്റസമ്മതം ഉണ്ടാവും, ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പക്ഷേ അതിനെല്ലാം ഹോൾഡ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു പ്രയോജനവും ഇല്ല. അതുകൊണ്ട് അതിനെല്ലാം റിലീസ് ചെയ്യുക, പുതിയതിനെ സ്വീകരിക്കാൻ തയ്യാറാവുക. വളരെ പുതിയ കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരാനായിട്ട് പോകുന്നത്. അതിനെ നിങ്ങൾ പഴയ കാര്യങ്ങളെ മറക്കണം എന്നാണ് പറയുന്നത്. ലാസ്റ്റ് കാർഡ് മേക്ക് the എഫേർട്ടാണ്. നിങ്ങളായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ തന്നെ ചെയ്യണം. എന്നാൽ മാത്രമാണ് പോസിറ്റീവായിട്ടുള്ള മൂവ്മെൻറ്റ്സ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് Guidance for the lovers. Okay, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ കമൻറ്റും കൂടെ ചെയ്യണം. ഹൈപ്പ് ബട്ടൺ അമർത്താൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. അപ്പോൾ thanks for watching my video. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you so much.